ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമലപ്രധ്വംസിനഃ ശ്രേയസേ. പാണ്ഡിത്യമില്ല പറഞ്ഞിടുവാൻ കേട്ടുകൊൾക പാണ്ഡവന്മാർക്കു കാലം കഴിഞ്ഞ പ്രകാരവും. കാലവിവരണം. അത്തൽ പൂണ്ടച്ഛൻ മരിച്ചടവി തന്നിൽ നിന്നു ഹസ്തിനപുരത്തിങ്കൽ ചെന്നവർ പുക്കകാലം. 16 അബ്ദം ധർമ്മപുത്രർക്കു ഭീമനു 15ആയി 14ആയി ഫൽഗുനനും 13ആയി മാദ്രി തന്നെ സുതന്മാർക്കും 13 ആണ്ടു പിന്നെ വിദ്യയുമഭ്യസിച്ചു. ധൃതരാഷ്ട്രരും ദുര്യോധനാദികളുമായി മതിമാന്മാരായുള്ള ധർമ്മജാദികൾ വാണു. പിന്നെയന്നരക്കില്ലം വെന്തിട്ടു പുറപ്പെട്ടു മന്നവരാറുമാസം കാനനം തന്നിൽ വാണു. അന്നല്ലോ ഘടോൽക്കചനുണ്ടായിതവിടന്നു പിന്നെയൊരാറുമാസമേകചക്രയിൽ വാണു. പാഞ്ചാലി തന്നെ വേട്ടാരന്നവരവളുമായി പാഞ്ചാലപുരത്തിങ്കലോരാണ്ടു വസിച്ചാർപോൽ. ഹസ്തിനപുരത്തിങ്കൽ പിന്നെയുമൊരുമിച്ചിട്ടെത്രയും സുഖത്തോടുമയ്യാണ്ടുകാലം വാണു. പിന്നെയന്നിന്ദ്രപ്രസ്ഥമാകിയ പുരി പുക്കു മന്നവരിരുപത്തുമൂവാണ്ടുകാലം വാണു. ചൂതു തോറ്റവിടന്നു പന്തീരാണ്ടടവിയിൽ മേദിനീപാലകന്മാർ താപസരായേ വാണു. ഓരാണ്ടു വിരാടന്റെ രാജധാനിയിൽ വാണാരാരുമേയറിയാതെ വേഷപ്രച്ഛന്നന്മാരായി. കെൽപ്പൊടു ശത്രുക്കളെയൊക്കെ അവിടെയൊടുക്കീട്ടു 36 ആണ്ടു ഭൂമിയടക്കി വാണു പിന്നെ. മന്നവരാറുമാസം കൊണ്ടഭിമന്യുജനെ മന്നവനാക്കി വാഴിച്ചമരപുരി പുക്കാർ. 108 വരുഷവും 6 മാസവും ചെന്നു മാറ്റലർകുലകാലനായ ധർമ്മജനടോ. ജിഷ്ണുവിൽ 3 മാസം മൂത്തിതു കൃഷ്ണൻ. പിന്നെ കൃഷ്ണനിൽ 3 മാസം മൂത്തിതു ബലഭദ്രൻ. കൃഷ്ണനായവതരിച്ചെന്നുള്ള ലീലകളും കൃഷ്ണഭക്തന്മാരായി പാണ്ഡവർ കഥകളും വിഷ്ണുതാൻ തന്നെ വന്നു പിറന്ന വേദവ്യാസൻ കൃഷ്ണനാം ദ്വൈപായനൻ ചൊല്ലിയ കഥയല്ലോ അദ്വൈതോപാഖ്യാനം.
ഭാരതം 100,000 പദ്യവും 18 പർവമായി തീർത്തുകൂട്ടി. സംഭവപർവം സഭാപർവവുമാരണ്യവും പിമ്പു വൈരാടപർവമുദ്യോഗമഞ്ചാമതും പിന്നേതു ഭീഷ്മപർവമപരം ദ്രോണപർവം കർണപർവവും ശല്യപർവവും സൗപ്തികവും സ്ത്രീപർവം ശാന്തിപർവമനുശാസനികവും ശോഭ തേടിയിടുമാശ്വമേധിക പർവം പിന്നെ. 15-ാമതു നല്ലാശ്രമവാസപർവം 16-ാമതല്ലോ മൗസലമായ പർവം. 17-ആകും മഹാപ്രസ്ഥാനം കഴിയുമ്പോൾ 18-ാമതിങ്കൽ സ്വർഗാരോഹണമല്ലോ. അധ്യായക്രമം ചൊൽവാനെത്രയും പെരുപ്പമുണ്ടെത്രയെന്തിനു വേണ്ടിയെന്നതുമറിഞ്ഞീല. ഭാരതസംക്ഷേപം ഞാനപ്പേരുമറിയിച്ചേൻ പാരിടത്തിങ്കലുള്ള ഭക്തന്മാർക്കറിവാനായി. നല്ലതു ചൊല്ലുന്നോർക്കു നല്ലതു വരുമെന്നും നല്ലതില്ലാകാത്തതു ചെയ്തിടുന്നവർക്കെന്നും ദേവദേവേശനായ കൃഷ്ണനെ വഴിപോലെ സേവിച്ചാലുള്ള ഫലമായതുമറിഞ്ഞിടാം. ഇനി മറ്റെന്തു കഥ കേൾക്കേണ്ടതെന്നു ചൊന്നാലെന്നാലായതു ചൊല്ലാമെന്നെല്ലാം ക്രമത്താലെ. വൈശമ്പായനമുനി ജനമേജയനോടു വൈശിഷ്യമുള്ള മഹാഭാരത കഥാസാരം ഒക്കവേ ചുരുക്കമായീവണ്ണം പറഞ്ഞപ്പോൾ മുഖ്യനാം നരപതി ജനമേജയൻ ചൊന്നാൻ: എത്രയും കൗതൂഹലമുണ്ടിതു കേൾക്കുന്തോറും വിസ്തരിച്ചരുളി ചെയ്തിടണം മടിയാതെ. എന്നതു നരപതി ചൊന്നതു കേട്ടിട്ടു മുനി നന്നായി തെളിഞ്ഞുടനാദിയേയറിയിച്ചു. ഇങ്ങനെ സൂത്രവാക്യം കേട്ടു ശൗനകമുനി തിങ്ങിന മോദത്തോടു പിന്നെയും ചോദ്യം ചെയ്തു: അക്കഥയെല്ലാം നിനക്കുൾക്കാമ്പിൽ പാഠമെന്നാലൊക്കെ ഞങ്ങൾക്കു കേൾപ്പാനറിയിച്ചിടണം നീ. ശങ്കരൻ നാരായണൻ ആദിനായകൻ പരൻ ശങ്കരപ്രിയൻ ദേവൻ മംഗലപ്രദൻ കൃഷ്ണൻ പങ്കജവിലോചനൻ പങ്കജനാഭൻ ഹരി പങ്കജമാദ്യൻ കുളിർക്കൊങ്കയിലെഴുകിയിടും കുങ്കുമപങ്കം തന്നാലങ്കിതമായിട്ടതിഭംഗി തേടിടും തിരുമാറുള്ള നാരായണൻ തൻകഴൽ വഴിപോലെ സംഗ്രഹിച്ചുള്ളിൽ നന്നായി പങ്കങ്ങളൊക്കെ നീക്കി പാവനന്മാരായി വന്നു തിങ്കൾ തൻ കുലത്തിങ്കലുണ്ടായ ഭൂപാലന്മാർ നിർമ്മലന്മാരായുള്ള പാണ്ഡവരുടെ കഥ കൽമഷമകലുവാനൊക്കെ നീ പറയേണം. എന്നതു കേട്ടു സൂതൻ മോദമോടരുൾ ചെയ്തു: നന്നല്ലോ പഠിക്കയും കേൾക്കയും പുരാണങ്ങളെന്നതിൽ വിശേഷിച്ചും ഭാരതമേറെ നല്ലു നിർണയമിതിഹാസം വേദസമ്മിതമല്ലോ. ഇത്തം പൈങ്കിളിമകൾ തന്നെ വാക്കുകേട്ടു ചിത്തകൗതുകത്തോടെ പിന്നെയും ചോദ്യം ചെയ്തു. ബാദരായണൻ ചൊന്ന ഭാരതം സോപാഖ്യാനമാദരപൂർവം ജനമേജയനൃപനോടു വൈശമ്പായനറിയിച്ചാൻ സൂതൻ താനുമാശ പൂണ്ടു ശൗനകാദികൾക്കറിയിച്ചാൻ. അതിനെ ചുരുക്കി നീ ചൊല്ലണം കിളിപ്പെണ്ണേ, കുതുകം പാരമതിലെന്നതു കേട്ട നേരം മൊഴിമാതിനെയും വ്യാസനെയും കൃഷ്ണനെയും തൊഴുതു കിളിമകൾ പറഞ്ഞു തുടങ്ങിനാൾ. പലർക്കുമിതിലൊരു രസമുണ്ടാകയില്ല, ചിലർക്കു കുറഞ്ഞൊരു രസമുണ്ടായാലേതും ഫലിക്കയില്ലയല്ലോ നന്നായി പറകിലും പലർക്കുമൊരുപോലെ കൗതുകമുണ്ടാകിലേ. ഫലിപ്പാനെളുതാവു കേവലമിതിന്മൂലം പലർക്കും ആത്മജ്ഞാനമില്ലായ്ക തന്നെ താനും. ജ്ഞാനമുണ്ടാകിലേ രമിപ്പു നൂനമതിൽ, ജ്ഞാനമോ നൂറുപേരിലൊരുത്തനുണ്ടാകിലാം. എന്നാലും ചുരുക്കി നീ പാണ്ഡവരുടെ കഥ നിന്നാലാകുന്ന വണ്ണം ചൊല്ലണമെന്നോടിപ്പോൾ. പലർക്കും തെളിയണമെന്നു നീ നിനക്കേണ്ട, ചിലർക്കു തെളികിലും മതിയെന്നതേ വരൂ. ആർക്കുമേ തെളികയില്ലെങ്കിലുമെനിക്കതു കേൾക്കണം പെരികയായുണ്ടാഗ്രഹം മനക്കാമ്പിൽ. വൈകരുതിനിക്കാലം പഴുതേ കളയാതെ പൈക്കളഞ്ഞുര ചെയ്ക ഭാരതകഥയെല്ലാം. ഭാരതം ചമച്ചൊരു കൃഷ്ണദ്വൈപായനനാം പാരാശര്യന്റെ ജന്മം ചൊല്ലണമല്ലോ മുൻപിൽ.